ശാരദ യദത്കഥാപ്രകാശേന മദജ്ഞാനം വിനാശയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമോ ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. ഓം സഹനാവവതു സനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വർഗസ്ഥനായ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി തൃപ്പാദങ്ങളുടെ തൃച്ചെവടികളിലും തിരുമേനിയുടെ പ്രിയപ്പെട്ട മകൻ പള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ യജ്ഞാചാര്യനായി വേദിയിൽ പന്ത്രണ്ട് ദിവസം ഭാഗവത പ്രഭാഷണവുമായി സഞ്ചരിക്കുന്ന കാലത്ത് വെൺമണി കൃഷ്ണൻ നമ്പൂതിരി തൃപ്പാദങ്ങളുടെ നരസിംഹാവതാരത്തിൻ്റെ കാസറ്റൊക്കെ ഇട്ട് കേട്ട് അത് പറഞ്ഞു നടക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ഇവിടെ പ്രഭാഷണത്തിനെത്തിയത്. എൻ്റെ അച്ഛൻ്റെ അമ്മാവൻ്റെ മകൻ കടക്കൽ ശങ്കരപ്പിള്ള, അദ്ദേഹം വെയർഹൗസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു, തിരുമേനിയുടെ ഭക്തനായിരുന്നു. അപ്പോൾ ഇവിടെ വിനായക ചതുർത്ഥിക്ക് പ്രസംഗിക്കാൻ വരണം എന്ന് അദ്ദേഹം എന്നെ ക്ഷണിച്ചിവിടെ കൊണ്ടുവരികയും ഞാൻ സാധാരണ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പോലെ പ്രഭാഷണം കഴിഞ്ഞ് യാത്ര ചോദിക്കാൻ ചെന്നപ്പോൾ ഇപ്പോൾ പ്രകാശ് പറഞ്ഞതുപോലെ ഞാനും എൻ്റെ സഹധർമ്മിണിയും മകനും മകളുമുണ്ട്. അനുഗ്രഹം വാങ്ങി അടുത്ത സ്ഥലത്തേക്ക് അന്ന് വൈകിട്ട് പോകണം. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങണം. പിന്നീട് ഏഴ് വർഷം കഴിഞ്ഞാണ് തുടങ്ങുന്നത്. ഇവിടെ ഇരുന്ന കളിപ്പാട്ട് മൂന്ന് പ്രാവശ്യം സപ്താഹ രൂപത്തിൽ വായിക്കാനൊരു മഹാഭാഗ്യവും എനിക്ക് ലഭിക്കുകയുണ്ടായി. മൂലം ഭാഗവതത്തിൻ്റെ ഓരോ വരികളും മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് പോലും അറിയാം. ആ സ്ഥാനത്ത് കിളിപ്പാട്ട് വായന തുടങ്ങിയ സമയത്ത് വെൺമണി തിരുമേനിയെ ആശംസയ്ക്ക് വിളിക്കണം എന്ന ദിവാകര തിരുമേനി എന്നോട് ചെവിയിൽ വന്ന് പറയുകയും തിരുമേനി അന്നെത്തി ഹന്തഭാഗ്യം ജനാനാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഞാനിപ്പോഴും ഓർക്കും. ഇപ്പോഴും കൃഷ്ണനും രാധയും പോലെ സദസ്സിന്റെ മുൻപിൽ അദ്ദേഹം ഇരിക്കുന്നതും ഞങ്ങൾക്കൊരു ജീവനാണ്. കൃഷ്ണനും രാധയും വിഗ്രഹത്തിൽ കൂടിയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷേ വെൺമണി കൃഷ്ണൻ തിരുമേനിയെയും വെൺമണി രാധേടത്തിയെയും ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇവിടെ കാണാം. അതിനൊരു വലിയ കയ്യടി അവർക്ക് നൽകണം സദസ്സിലിരിക്കുന്നവർ. ഭാഗവതം എന്താണെന്ന് മള്ളിയൂരിലെ ശ്രോതാക്കളോട് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ പറയുന്നവരേക്കാൾ പ്രാധാന്യം ശ്രോതാക്കൾ കാണുന്ന രണ്ടായിരത്തി ഒൻപതിൽ വലിയ തിരുമേനി പറഞ്ഞതും ഞാൻ ഓർക്കുക. ഞാനന്ന് ആ വിവരം പ്രകാശിനോട് പങ്കിട്ടിരുന്നു. മള്ളിയൂരിലെ ഈ മണൽത്തരികൾക്ക് പോലും ഭാഗവതത്തിന്റെ മഹിമ, അതിന്റെ പ്രഭാവം, അതിന്റെ പ്രോജ്വലത അറിയാം. അങ്ങനെ ഒരു സ്ഥാനത്താണ് ശ്രോതാക്കളായി നിങ്ങൾ വന്നിരിക്കുന്നത്. പറയുന്ന ഞങ്ങൾക്ക് നൂറിൽ അൻപത് മാർക്കേ ഉള്ളൂ. കേൾക്കുന്ന മള്ളിയൂരിലെ ശ്രോതാക്കൾക്ക് നൂറിൽ, ബാക്കി നിങ്ങൾ പറയും, നൂറിൽ ഇരുന്നൂറ് മാർക്കാണ്. ഭാഗവതം കേൾക്കാൻ ഇവിടെ വരണമെങ്കിൽ ഒരു എൻട്രി പാസ് വേണം. Bus stop.